വന്നല്ലോ.
ആ
അന്നേരം ജലജ ഉണ്ടല്ലോ, രാജിയോട് പറയുവാന്നേ, ഞാന് മിനി വഴക്കാളിയാന്ന്.
ആ ആ ആ ആ അത്രേ ഉള്ളോ?
അണ്ണ എന്ത് പറഞ്ഞത് അങ്ങനെ അങ്ങ് പറഞ്ഞതാ, ഞാൻ വഴക്കാളിയാന്നോണ്ടാ ഞാന്.
എടി, അയ്യോ, നീ ഇത്രയ്ക്ക് ഇത്ര ഇത്രേ ഉള്ളോ നീ?
അണ്ണേ.
അത് ചുമ്മാ പറയുന്നതല്ലേടി അത്. ആണ്ടടാ എടി, അത് ചുമ്മാ പറയുന്ന, നീ എന്തിനാണ് കാര്യമാക്കുന്നത്?
അണ്ണൻ ചോദിക്കണം
ഞാനോ? ആരോട് ചോദിക്കാൻ?
രാജിയോട്.
ഞാൻ പോയി ചോദിക്കാനോ?
ആ
എന്നിട്ട് വേണം ഞാൻ വഴക്കാളിയാണെന്ന് അവള് പറഞ്ഞു നടക്കാൻ. ഞാൻ പോയി ചോദിക്കത്തില്ല.
ഉം, അണ്ണൻ എന്നെ എങ്ങനെയൊന്ന് സമാധാനം.
എനിക്ക് വയ്യ, ഞാൻ പോയി ചോദിക്കത്തില്ല. പിന്നെ ഞാൻ വഴക്കാളിയാന്ന് പറഞ്ഞുണ്ടാക്കാനെ കൊണ്ട്.
അപ്പൊ ഞാൻ വഴക്കാളിയാണെന്നാണ് പറയുന്നത് അണ്ണാ.
വഴക്കാളിയാന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല.
എനിക്ക് വയ്യണ്ണ, എനിക്ക് അങ്ങ് തളരുവാന്ന്.
ഇങ്ങോട്ട് നോക്കിയേ, നീ വഴക്കാളി അല്ല എന്നുള്ള കാര്യം എനിക്കറിയാം.
അറിയാം അറിയാം.
അതെനിക്കറിയാമെന്നുള്ള കാര്യം നിനക്കറിയാം.
ഓ
നിനക്കതറിയാമെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം.
അയ്യോ
അയ്യോ, നോക്കി മോളെ.
അണ്ണ എന്താ പറയുന്നേ?
അല്ലല്ല.